നമസ്കാരം. കണ്ണൂരിലെ ബോംബാക്രമണത്തിൽ പിണറായി വിജയനെതിരെ തിരിഞ്ഞ അണികളും. വിഷയത്തിൽ പിണറായി വിജയൻ കാണിക്കുന്നത് ഡബിൾ ഡാഡി സിൻഡ്രോമാണെന്നാണ് ഉയരുന്ന വിമർശനം. രാവിലെ മുഖ്യമന്ത്രി വന്ന് പറയുന്നു ബോംബുണ്ടാക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന്. വൈകിട്ട് ബോംബുണ്ടാക്കിയവർക്കും സി പി എം സ്മാരക നിർമ്മാണം ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തങ്ങ് നടത്തുന്നു. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന മുഖ്യന്റെ പ്രസ്താവന കണ്ണൂരിലെ സി പി എം കൂട്ടത്തെ ഒന്നാകെ പൊള്ളിച്ചിട്ടുമുണ്ട്. ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്ന സി പി എം സൈബർ കൂട്ടമാണ് പെട്ടുപോയിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിന്നുകൊണ്ട് പിണറായി വിജയൻ ഇങ്ങനെ കളിച്ചാൽ എന്ത് ക്യാപ്സ്യൂളാണ് ഇറക്കേണ്ടത് എന്ന് അടിമകൾ കരയുകയാണ്. എവിടെയെങ്കിലും ഒരിടത്തുറച്ചു നിൽക്കും മനുഷ്യ എന്ന് ക്യാപ്സ്യൂൾ ടീം അലമുറയിടുന്നു. അടുത്ത കാലത്തായി ബോംബ് നിർമ്മാണത്തിൽ മരിച്ചത് സി പി എമ്മുകാർ തന്നെയാണ്. പാനൂരിൽ പൊക്കിയത് ഡിവൈഎഫ്ഐ ടീമിനെ. എന്നിട്ടും പിണറായി വിജയൻ പറയുന്നു ബോംബുണ്ടാക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടി എടുത്തിരിക്കുമെന്ന്. ബോംബ് നിർമ്മാണത്തിനെതിരെ മരിച്ചവർക്ക് സ്മാരകം പണിത് അത് നാട്ടുകാരെ അറിയിച്ച് ഉദ്ഘാടനം നടത്തിയ ഈ ഐറ്റങ്ങൾ ഉപദേശിക്കലും മറ്റേ പരിപാടിയും ഒരുമിച്ച് നടത്തുന്നവരാണ് എന്ന് പറയാതെ തരമില്ല. ഏതായാലും മുഖ്യമന്ത്രി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് നടപടിയെടുക്കും എന്ന് പറയുന്നത്. ബോംബ് നിർമ്മാണത്തിന് വായ്പ അനുവദിച്ച് കുടിൽ വ്യവസായമാക്കുന്ന കാലം വിദൂരമല്ല എന്ന കെ കെ രമയുടെ പ്രസ്താവന ഇവിടെ സ്മരിച്ചു പോകുന്നു. ഇതിനിടെ തലശ്ശേരി എ സി പി ഷഹൻഷായുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരു സംഘങ്ങൾ തമ്മിൽ നേരത്തെ തന്നെ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. ഇതിൽ ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ബോംബ് ശേഖരിച്ചത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് മരണപ്പെടുന്നവർക്കും പരിക്കേൽക്കുന്നവർക്കും ജില്ലയിൽ എണ്ണത്തിൽ കുറവില്ല. രണ്ടര മാസം മുൻപാണ് പാനൂർ മുളിയാത്തോട്ടിൽ നിർമ്മാണത്തിനിടെ പ്രവർത്തകൻ കൈവേലിക്കൽ കാട്ടിന്റെ വിട ഷെറിൻ കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന മൂന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും പരിക്കേറ്റു. തിരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികളെ ഭയപ്പെടുത്താനും പാർട്ടി ഗ്രാമങ്ങളിലെ മേധാവിത്വം ഉറപ്പാക്കാനുമാണ് ജില്ലയിൽ ബോംബ് പരീക്ഷണങ്ങൾ നടക്കാറുള്ളത്. എങ്കിലും അടുത്തിടെയായി എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സ്ഫോടനം നടന്നേക്കാമെന്ന ആധിയിലാണ് നാട്ടുകാർ. അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ചുവെന്ന് രാഷ്ട്രീയ നേതാക്കൾ ആണയിടുമ്പോഴാണ് ജില്ലയിൽ പലയിടങ്ങളിലുമായും ഇത്തരത്തിൽ ബോംബ് പൊട്ടിക്കൊണ്ടേയിരിക്കുന്നത്. പാനൂർ വടക്കേ പൊയിലൂർ മയിലാടിക്കുന്നിൽ നിന്ന് രണ്ടായിരത്തി എട്ട് നവംബർ പതിമൂന്നിന് പോലീസ് പിടികൂടിയത് നൂറ്റി ഇരുപത്തിയഞ്ച് നാടൻ ബോംബുകളാണ്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബോംബുകൾ പിടികൂടിയ കേസായിരുന്നു അത്. ഇത്രയേറെ ബോംബുകൾ ആരാണ് ഉണ്ടാക്കിയത് എന്ന് കണ്ടെത്താൻ ഇക്കാലം അത്രയായിട്ടും പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഈ കേസിൽ മാത്രമല്ല, ബോംബുകൾ പിടികൂടുന്ന മിക്ക കേസുകളിലും ഇത് തന്നെയാണ് പോലീസിന്റെ സ്ഥിതി.
സ്ഫോടക വസ്തു നിയമപ്രകാരം കേസെടുക്കുമെങ്കിലും നിർമ്മിച്ചയാളെയോ പ്രേരിപ്പിച്ചയാളെയോ കണ്ടെത്താനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കണ്ണൂരിൽ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും മറ്റുമായും പോലീസ് കണ്ടെടുത്തത് ഇരുന്നൂറ്റി അൻപത് ബോംബുകളാണ്. ഒപ്പം ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെടുക്കുന്നുണ്ട്.